പിന്നെ ചില മക്കളുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെയോ അച്ഛനെയോ ആരെങ്കിലും ഒരാളെ അങ്ങോട്ട് കൊണ്ടുപോകും. മേടിയാണ്. ഞാൻ ഇതിനിടയ്ക്ക് ഒരാളോട് ചോദിച്ചു, ഒരു അച്ഛനും അമ്മയും, അതായത് അവരിങ്ങനെ സാധനം എന്തോ വാങ്ങിച്ചിട്ട് വരുവാന്ന്. ഞാൻ ചോദിച്ചു, മക്കൾ വിളിക്കാറില്ലേ? ഉണ്ട് മോനെ. അങ്ങനെ ഈ അമ്മ പറയുകയാണ്, മോനെ ഞാൻ അടുത്ത മാസം അങ്ങോട്ട് പോവുകയാണ്. എന്താണ് അങ്ങോട്ട് പോകുന്നത്? അല്ല, അവൻ മകൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അപ്പോൾ അച്ഛനോ? ഇല്ല, അച്ഛൻ ഇവിടെ തന്നെ ആയിരിക്കുമെന്ന്. അപ്പോൾ അച്ഛൻ ഇവിടെ നിർത്തി. പിന്നീട് ഞാൻ ആലോചിച്ചു, ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറയുന്നത് എന്താ, അവൻ അവിടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടിരുന്ന ഒരാളെ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഈ അമ്മയെ കൊണ്ടുപോകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ അമ്മയാണെങ്കിൽ ഒരു സ്കൂൾ ടീച്ചറാണ്. അതായത് ഒരുപാട് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അത്യാവശ്യ സാമ്പത്തികമൊക്കെ അവർക്കുണ്ട്, അവരുടെ കയ്യിൽ പെൻഷൻ കാശുണ്ട്, ഇതൊക്കെയുണ്ട്. അച്ഛനും നല്ല ജോലിയുള്ളതാണ്. പക്ഷേ ഈ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അത്ര കുശിലുള്ള മകനാണെങ്കിൽ ഈ രണ്ടുപേരെയും കൊണ്ടുപോകണ്ടേ? അത് രണ്ടുപേരെയും കൊണ്ടുപോകില്ല. രണ്ടുപേരെയും കൊണ്ടുവന്നാൽ എനിക്ക് ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, അമ്മയെ മാത്രം കൊച്ചുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയും ായ ചില മക്കളുണ്ട്. ബാക്കിയും കൂടി നിങ്ങൾ കേൾക്ക്. ദിയാകൃഷ്ണയുടെ പ്രസവം കണ്ടപ്പോഴും മലയാളികളെല്ലാം പറഞ്ഞെന്താണെന്നറിയാം, അച്ഛനും അമ്മയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, അമ്മയെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു, അമ്മയാണ് ഞങ്ങൾക്കെല്ലാം. ഇത് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു, എൻ്റെ ഈശ്വര, നാളെ മുതൽ അനാഥാലയം നടത്തുന്ന ടീമിൽ എവിടെയെങ്കിലും പണിക്ക് പോണ്ടി വരുമല്ലോ, അനാഥാലയങ്ങളൊക്കെ നാളെ മുതൽ പൂട്ടുമല്ലോ, അതുപോലെ ശരണാലയം കരുണാലയം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നാളെ ഉണ്ടാവില്ലല്ലോ. കേരളം അങ്ങനെ വെടിപ്പാക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണകുമാറിൻ്റെ മകളായ ദിയാകൃഷ്ണ തന്നെ വേണ്ടി വന്നു. ആ പ്രസവം അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യാന്ന്. അതുകൊണ്ട് അവരുടെ കേരളം നന്നാക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ഒന്നല്ല അവർ ശ്രമിച്ചത്. അവരിത് യൂട്യൂബിൽ ഷൂട്ട് ചെയ്യുക, നാലോ അഞ്ചോ പിന്നെ ചാനലുകളിൽ പോസ്റ്റ് ചെയ്യുക, അത് തന്നെയാണ് അവരുദ്ദേശിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പൊട്ടന്മാരായ മണ്ടന്മാരായ ചില മലയാളികൾ അങ്ങ് ഏറ്റെടുക്കുകയാണ്. കൃഷ്ണകുമാർ ഇവരിങ്ങനെ ഞെട്ടിപ്പോയി, ഈശ്വര എനിക്ക് ഭ്രാന്തായതാണോ അല്ല നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതാണോ? നേരെ ദിയാകൃഷ്ണ ചോദിച്ചു, അല്ല അച്ഛാ എന്താണ് ഈ കേൾക്കുന്നത്, നാട്ടുകാരെ ഇന്ന് മൊത്തത്തിൽ ഞാൻ നന്നാക്കാൻ നടക്കുകയോ, എന്താണ് ഈ പറയുന്നത്? അവർക്ക് തന്നെ വിവരമില്ല എന്താണ് ചെയ്യുന്നതെന്ന്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു, ഇനി നാളെ മുതൽ കേരളത്തിലെ അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാവരും ചേർത്ത് നിർത്തും, അമ്മയുടെ പ്രസവ വേദനയെ പറ്റിയിട്ട് അവരിങ്ങനെ പറയാൻ തുടങ്ങിയെന്ന്. ബ്ലോഗർമാരൊക്കെ പറഞ്ഞു, ഞാനിന്ന് എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു എന്ന്. എന്തൊരവസ്ഥയാന്ന്. നമ്മളെല്ലാം അമ്മമാരെ സ്നേഹിക്കാൻ തുടങ്ങിയത് പണ്ടേ തുടങ്ങിയിനി, അല്ലാതെ ദിയാകൃഷ്ണ വന്നിട്ട് വേണ്ട നമുക്ക് അമ്മേനെയും അച്ഛനെയും സ്നേഹിക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, കേരളം നന്നായിട്ടടോ, കേരളം നന്നാകാനും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അന്തിക്കാട്, തൃശ്ശൂർ അന്തിക്കാട് നടന്നൊരു സംഭവമാണ്. 80 വയസ്സുള്ള അച്ഛൻ, അതുപോലെ തന്നെ 75-70 വയസ്സുള്ള അമ്മ. ഈ അമ്മയും അച്ഛനും പറയുകയാണ്, മരുമകളുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും മാറ്റണമെന്ന്. അങ്ങനെ പോലീസ് ഇടപെടുന്നു. അതിനുശേഷം 8 മാസം മുമ്പ് ഇവരെ അനാഥാലയത്തിലേക്ക് വിടുകയാണ്. അതായത് മകനാണ് കൊണ്ടാക്കുന്നത് അനാഥാലയത്തിൽ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ അനാഥാലയത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ അസുഖം കൂടുതലാണ് എന്ന്. മകൻ പ്രതികരിച്ചിട്ടില്ല, മകൻ മുങ്ങിക്കളഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരുമ്പോഴേ മകനും മരുമകളും വീട് പൂട്ടി പോയിരുന്നു. അതായത് അവർക്ക് നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവസാനം എന്ന് പറഞ്ഞാൽ മുറ്റത്ത് കുറച്ചു നേരം കിടത്തിയതിന് ശേഷം അനാഥാലയത്തിന്റെ ചെലവിൽ തന്നെ കൊണ്ടുപോയിട്ട് സംസ്കരിക്കുകയും ചെയ്തു. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, അതായത് ഈ അനാഥാലയം എന്ന് പറയുന്ന ഒരു സംഭവം ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഈ കന്യാസ്ത്രീകൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ ഈ ഹിന്ദു ചാരിറ്റി സംഘടനകൾ നടത്തുന്നുണ്ട്. മുസ്ലിമിൽ ഇത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും ആരുമില്ലാത്ത ചില കുട്ടികളെയൊക്കെ അവർ യത്തീംഖാന എന്ന് പറയുന്ന ഇതിൽ വളർത്തുന്നുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആരുമില്ലാത്തത് കുറവാണ്, പഠിപ്പിക്കാൻ വകയില്ലാത്ത ചില ആൾക്കാർ മാത്രമാണ്. അതും കുട്ടികളെയാണ്, വലിയവരെയൊന്നും അവർ ഏറ്റെടുക്കുന്നില്ല. അപ്പൊ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥാലയം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് എൻ്റെ അഭിപ്രായത്തിന് ഈ കോട്ടയം അങ്ങോട്ടുള്ള ജില്ലകളിലാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടച്ചു പൂട്ടണം. അടച്ചു പൂട്ടിയതിന് ശേഷം, അതായത് ഇവിടെയൊക്കെ താമസിക്കുന്നവരെന്ന് പറഞ്ഞാൽ വിദേശത്ത് മക്കളുള്ളവരാണ്. അനാഥാലയം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ശരണാലയം എന്നാണ് പറയുന്നത്. വിദേശത്ത് മക്കളുള്ളവർ അച്ഛനെയും അമ്മയെയും നോക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ ഇതുപോലെയുള്ള ശരണാലയം, അതായത് വൃദ്ധ മന്ദിരത്തിൽ കൊണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, വൃദ്ധ മന്ദിരങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ അച്ഛനും അമ്മയും സമ്പാദിച്ച സ്വത്തില്ലേ, ഈ സ്വത്ത് ഏതെങ്കിലും ഒരു ബാങ്കിനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രസ്റ്റിനോ എഴുതി കൊടുത്തിട്ട് അവരെ കൊണ്ട് അവരുടെ വീട്ടിൽ വെച്ച് നോക്കിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ നല്ല വലിയ വീടും വെച്ച് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, മത്തി, ഉണക്ക മത്തിയും തിന്നിട്ടായിരിക്കും ഇവരൊക്കെ ജീവിക്കുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയുള്ളവരായിരിക്കും. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ ഒരാളോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ഇത്രയും പൈസയില്ലേ, നിങ്ങൾ എന്തിനാണ് ഇന്ന് ഈ മത്തി കൊണ്ടുപോകുന്നതെന്ന്. അതായത് അയാൾ ഇത് മാത്രമേ തിന്നിട്ടുള്ളൂ, ഇഷ്ടംപോലെ പൈസയുണ്ട്, എന്നാൽ വല്ല ഐക്കുറ തിന്നു, അതൊന്നും തിന്നൂല. എന്താ നാളെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്തു, ഇവരെ മുണ്ട് മുറുക്കി കൊടുത്തിട്ട് പട്ടിണി കിടക്കും നാളെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മക്കളാണെങ്കിൽ ഭാര്യനെ വിളിച്ച് നേരെ വിദേശത്തേക്ക് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ അച്ഛനെയും അമ്മയും തിരിഞ്ഞു നോക്കത്തില്ല. ഇങ്ങനെയുള്ള നികൃഷ്ടജീവികളായ ഒരുപാട് മക്കള് നമ്മുടെ മലയാളികളിലുണ്ട്. നമുക്ക് വിദ്യാഭ്യാസം കൂടുതലാണ്, സകലതും നമുക്ക് കൂടുതലാണ്. എന്തിനധികം പറയുന്നത് മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് എന്താ കൊമ്പുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ആ കൊമ്പും മലയാളികൾക്കുണ്ട്. അത്രയും അഹങ്കാരികളാണ് നമ്മൾ മലയാളികൾ. പക്ഷെ നമ്മൾ എല്ലാ കാര്യത്തിലും ഇതുപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പുരോഗമനങ്ങൾ നമ്മൾ കൊണ്ടുവരും. അതായത് അച്ഛനെയും അമ്മയെയും ശരണാലയത്തിലേക്ക് അയക്കുന്ന ഒരു പുരോഗമനം വരെ നമ്മുടെ ഇപ്പോഴിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കുട്ടികളോട് കല്യാണം കഴിക്കാൻ പോകുമ്പോഴേ അവരൊക്കെ ചോദിക്കുന്നത് അച്ഛൻ്റെയും അമ്മയും വയസ്സാണ്. അതായത് ചെറുക്കൻ്റെ അച്ഛനും അമ്മയ്ക്കും എത്ര വയസ്സുണ്ട്, അവരെത്രാമത്തെ വയസ്സിൽ മരിക്കും, ഞാനവിടെ ചെന്നിട്ട് എത്ര വർഷം ഞാനവിടെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കഴിയണം എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികളെ അങ്ങോട്ട് അയക്കുന്നത് വരെ. അതിലെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ വരെയുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇവിടെ എല്ലാവർക്കും വയസ്സാകും. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ 100 വയസ്സ് വരെയും ചിലപ്പോൾ 80 വയസ്സും 90 വയസ്സ് വരെയും ജീവിക്കും. അങ്ങനെ ജീവിക്കുമ്പോൾ അവർക്ക് കുറച്ച് പ്രശ്നവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം പോറ്റി വളർത്തിയ മക്കള്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരു പാഷനല്ലേ, അയ്യോ മക്കളെ കണ്ടു മാമു കണ്ടും ആരും വളരണ്ട, മക്കളെ കണ്ടിട്ട് ആരും വളരണ്ട, അവരുടെ നോക്കത്തില്ല. ആരാ നീ സംസ്കാരമൊക്കെ ഉണ്ടാക്കിയത്? നമ്മൾ മലയാളികള്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ പുതിയ പുതിയ സംസ്കാരം ഇങ്ങനെ ഉണ്ടാക്കുകയല്ലേ. നമ്മൾ തന്നെ പറയുന്നു മലയാളികളായ നമ്മള്, അയ്യോ മക്കളെ കണ്ട് നോക്കണ്ടേ, മക്കൾ നോക്കൂലേ. തമിഴ്നാട്ടിലില്ല, കർണാടകത്തിലില്ല, ആന്ധ്രാപ്രദേശിലില്ല, അതുപോലെ തന്നെ ഉത്തർപ്രദേശിലില്ല, മധ്യപ്രദേശിലില്ല, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഇല്ല. ഇതാകെയുള്ളത് കുറേ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, പിന്നെ എനിക്ക് തോന്നുന്നത് ഗോവ, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ശരണാലയങ്ങൾ, വൃദ്ധ മന്ദിരങ്ങൾ. എന്താ ഈ വൃദ്ധ മന്ദിരങ്ങൾ? അവർക്ക് സമാധാനമായിട്ട് മരിക്കാനാകുമല്ലോ. എടോ, ഒരു പേരക്കുട്ടികളുടെയും അതുപോലെ സ്വന്തം മക്കളുടെ അടുത്തും കിട്ടുന്ന ഒരു സന്തോഷവും വൃദ്ധമന്ദിരത്തിൽ കിട്ടൂല.
അതൊക്കെ എന്ന് പറഞ്ഞാൽ അറിയണമെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അവനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോക്കൂല. അത് തെറ്റാണ്. ഇപ്പോൾ തന്നെ അത് തിരുത്താൻ നിങ്ങൾ തയ്യാറാകണം. അതായത് നിങ്ങളത് തിരുത്തണം. തിരുത്തിയിട്ട് മക്കൾ ഞങ്ങളെ നോക്കും, മക്കൾ നിങ്ങൾ ഞങ്ങളെ നോക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ മോനെ നീ വേഗം കാനഡയിൽ പോയിക്കോ, മോനെ നീ വേഗം ഇംഗ്ലണ്ടിൽ പോയിക്കോ, ഇല്ലെങ്കിൽ അവിടെയുള്ള ഒരാൾ കല്യാണം കഴിച്ചോ, അതല്ല വേണ്ടത്. കൃത്യമായിട്ടും അച്ഛനെയും അമ്മയും നോക്കാൻ മക്കളും ബാധ്യസ്ഥരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ എന്തിനാണ് ഈ പൈസ, കോടിക്കണക്കിന് പൈസ എന്തിനാണ് ഞാൻ ആലോചിക്കുന്നത്? ഒരു ഉപകാരവും ഇല്ലാതെ, ഒരു ജീവിതമില്ലാതെ, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കാതെ എന്തിനീ പൈസ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ പൈസ വേണടോ, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പൈസ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കരുത്. എന്താണെന്ന് വെച്ചാൽ, ഓ ഞാൻ അവിടെയാണ്, ഞാൻ ഇംഗ്ലണ്ടിലാണ്, അല്ലെങ്കിൽ ഞാൻ യൂറോപ്പിലാണ് എന്ന് പറയാൻ പൈസ ഉണ്ടാക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും നാട്ടിലൊറ്റക്കാണെങ്കിൽ നിങ്ങൾ അവിടെ വരണടോ. അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതുപോലെ പേരക്കുട്ടികളുടെ കൂടെ നിൽക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അതാണല്ലോ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്ത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ നാട്ടിൽ നിന്ന് വേരോടുകൂടി പിഴുതെറിഞ്ഞ് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് ആയുഷ്കാലം മുഴുവൻ അവിടെ നിന്ന് അവസാന കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയും വെള്ളിയും ട്രൗസറും ബനിയനും ഇട്ട് മറ്റേ ഈ കോലും തിരിച്ച് മറ്റേ കേപ്പും ധരിച്ചിട്ട് ഇങ്ങനെ ഈ പിന്നെ എന്താ പറയണ്ടേ യൂറോപ്യൻ മണ്ണിലൂടെ നടക്കുന്നതാണോടോ നിങ്ങളുടെ അന്തസ്? ഒരിക്കലുമല്ല. മാങ്ങാ തൊലിയാന്ന്. ഇവിടെ വന്നിട്ട് നാട്ടിലൂടെ ഒരു പശുവിനെയും പിടിച്ച് നടക്കുന്ന സുഖമൊന്നും ലോകത്തെവിടെയും കിട്ടത്തില്ല. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, കേരളത്തിൽ എന്താന്ന് ചേട്ടാ ഉള്ളത്, ഇവിടെ എന്താ ഇല്ലാത്തത്? അതാണ് ഞാൻ പറയുന്നത്. ജോലി ചെയ്യ്, പോയിട്ടാവുന്ന കാലത്ത് ജോലി ചെയ്യാ, ഒരു പരിധി കഴിഞ്ഞ് അങ്ങോട്ട് വരൂ, വന്നിട്ട് ഇവിടെ ജീവിക്കൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമാതിരി തോന്നിയവാസം കളിക്കരുത്. എന്താണെന്ന് വെച്ചാൽ അച്ഛനെയും അമ്മയും സ്നേഹിക്കാതെ. ആ മകൻ കണ്ടില്ലേ, അവനൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീട് ഇയാൾ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ആ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വീട് മകൻ എഴുതി കൊടുത്തു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് ഇവർ ചെയ്തത്. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു തെറ്റ്, അതായത് ഈ വീട് മകൻ എഴുതി കൊടുത്തുപോയി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു അച്ഛന്മാരെ, നിങ്ങൾ ഒരു കാരണവശാലും വൃദ്ധമന്ദിരത്തിൽ പോയിട്ട് താമസിക്കരുത്. നിങ്ങളെ ആരാണ് നോക്കുന്നത്? ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, വിശ്വസ്തരായ ഏതെങ്കിലും ഒരു ബാങ്കിനെയോ ഏൽപ്പിച്ചിട്ട്, ഇന്നത്തെ ഒരു നിയമമുണ്ട് എന്നാണ് പറയുന്നത്, ആ ബാങ്കിനെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് പൈസ വരട്ടെ, ആ പൈസ കൊണ്ട് നിങ്ങൾ ജീവിക്കുക. ആവാത്ത കാലത്ത് നിങ്ങൾ ശമ്പളത്തിന് ആളെ നിർത്താം, നിങ്ങൾ നല്ല രീതിയിൽ നോക്കും. എന്നാലും ഈ ആയ മക്കൾക്ക് നിങ്ങൾ ഒരു സെന്റ് സ്ഥലം വരെ കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം വരെ കഴിക്കത്തില്ല, അതും മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി. എന്തിനാണോ അത്? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ കൃഷ്ണകുമാറെ, ഇനിയും ഇതുപോലെ അബദ്ധമൊന്നും കാണിച്ചേക്കല്ലേ. Bye bye.